ഇവിടെ നിന്നാണ് ത്രിവേണി സംഗമത്തിലേക്ക് ബോട്ട് എടുക്കേണ്ടത്. നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ബോട്ടാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ബോട്ടിലാണ് ത്രിവേണി സംഗമത്തിൽ പോയി എല്ലാവരും സ്നാനം ചെയ്യുന്നത്. അങ്ങനെ ത്രിവേണി സംഗമത്തിലേക്കുള്ള യാത്രയാണ്. ഒരു ബോട്ട് എക്സ്ക്ലൂസീവായിട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിലാണ് നമ്മളുടെ ഒരു വലിയ അനുഭവം തന്നെയാണിത്. ഇത് ലൈഫിൽ ഒരിക്കൽ മാത്രം കിട്ടുന്ന അനുഭവമാണ്. ഇവിടെ ഈ ഇത്രയും ബോട്ടുകളെ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത് എന്നുള്ളതും ഒരു അത്ഭുതം തന്നെയാണ് ഇവരുടെ. അതുപോലെ ആയിരക്കണക്കിന് ബോട്ടുമാൻ ആൾക്കാർക്കാണ് ജോലി കിട്ടിയിരിക്കുന്നത്. അവരുടെ വരുമാനവും എല്ലാം ഈ സമയത്ത് ചിന്തിക്കാൻ പറ്റാത്ത അത്രയാണ്. ഇവിടെ അതുപോലെ ഈ സൈബീരിയൻ ബേഡ്സ് മൈഗ്രേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അത് ലക്ഷക്കണക്കിന് ബേഡാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് ഈ കുംഭമേള സമയത്ത് വന്നിട്ട് അത് മേള കഴിഞ്ഞാൽ തിരിച്ചു പോകുമെന്നാണ് ഇവിടെ ഉള്ളവർ പറയുന്നത്.